അങ്ങനെ devu പത്താം ക്ലാസ്സിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
എനിക്ക് ഡബിൾ ചിന്ന് വന്നു കുറേ പേര് പറഞ്ഞു കേട്ടോ. ശരിയാണ് ഗൈസ്, എനിക്ക് ഡബിൾ ചിന്ന് വന്നിട്ടുണ്ട്. ഞാൻ നല്ല തീറ്റയാണ്, അതുകൊണ്ടാണ് ഡബിൾ ചിന്ന് വന്നത്. ഇനി ആർക്കെങ്കിലും പറയാനുണ്ടോ വീട്ടിലാരും തിന്നാൻ തരുന്നില്ല എന്ന്? പണ്ടത്തെ കമന്റിൽ അതുണ്ടായിരുന്നു. ഇപ്പം എല്ലാവർക്കും ഉള്ള മറുപടി ഇതാ, ദിയമോൾ ഇനി പഠിക്കാൻ പഠിത്തം പഠിത്തം പഠിത്തം. diya, ഞാൻ ഇന്ന് മോളില് സിനിമ കാണുമ്പം നീ വന്ന് അവിടെ ഇരുന്ന് പഠിക്കും, ഞാൻ സിനിമ കാണും. കണ്ടോ കണ്ടോ പറയൂ.
Baby baby baby, നീ what are you doing baby?
Hi friends, D D വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഇന്ന് എൻ്റെ ഫൈനൽ എക്സാമിലെ ഫൈനൽ എക്സാമാണ് ഗൈസ്. എൻ്റെ ലാസ്റ്റത്തെ എക്സാം ആണെന്ന്. അങ്ങനെ ഇന്ന് എൻ്റെ സ്കൂൾ പൂട്ടാൻ പോവാണ്. ഒരാഴ്ചത്തേക്കിന് ഒരാഴ്ചത്തേക്കിനെ പൂട്ടണുള്ളൂ ഗൈസ്. പിന്നെ കഴിഞ്ഞിട്ട് മാർച്ചിൽ പിന്നെ പത്ത് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഏപ്രിലിൽ ഒരു മാസം ലീവ് ഉണ്ട്. അതാണ് ആക്കുള്ളൊരു ആശ്വാസം ഗൈസ്. അപ്പം ഇന്ന് എന്തായാലും എൻ്റെ ഫൈനൽ എക്സാമാണ്. എന്താ അപ്പം ഞാൻ ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്. ഇന്ന് I T ആണ് കേട്ടോ ഫ്രണ്ട്സ് എക്സാമും. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ സന്തോഷം നിങ്ങളെ കൂടി ഒന്ന് അറിയിക്കാമെന്ന്, കാരണം എൻ്റെ ഫൈനൽ എക്സാം ആണല്ലോ, ലാസ്റ്റ് എക്സാം. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം ഗൈസ്. പിന്നെ എനിക്ക് വേറൊരു പ്ലാനും കൂടെ ഉണ്ട്, അമ്മയ്ക്ക് ചെറുതായിട്ടൊന്ന് പ്രാങ്ക് കൊടുക്കാന്നുള്ളത്. ഞാൻ പ്രാങ്ക് കൊടുക്കാൻ പോകുന്നത് ഒരു സബ്ജക്റ്റിന് ഫെയിലായി എന്ന് എന്നോടൊരു മിസ്സ് വന്ന് പറഞ്ഞു എന്നുള്ള രീതിയിലാണ് പ്രാങ്ക് കൊടുക്കാൻ പോണത്. ഇതേക്കോ ഇല്ലേ, ഇതൊരു ബെസ്റ്റ് പ്രാങ്ക് ആണോ ഇല്ലേ എന്നൊന്നും എനിക്കറിയില്ല. സോ ഇത് അമ്മേൻ്റെ ആ ഒരു ഒരു സെൻസൊക്കെ വെച്ച് നോക്കുമ്പം ഇത് വർക്കൗട്ട് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ, എനിക്ക് സയൻസ് കുറച്ച് ടഫാണെന്ന് ഞാൻ അമ്മേനോട് പറഞ്ഞിരുന്നു. അപ്പം അമ്മ അങ്ങനെ വിചാരിച്ചോളൂ. എന്നോട് ക്ലാസ് ടീച്ചർ വന്ന് പറഞ്ഞു സയൻസിന് ഫെയിലായിട്ടുണ്ട്, അപ്പോൾ ഒന്നും കൂടെ റീടെസ്റ്റ് എഴുതേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് തള്ളി വിടാൻ വേണ്ടിയിട്ട്. ഇമ്മ ഇനിയാ സയൻസിൽ ഫെയിലായെന്നും കൂടെ അറിയില്ല കേട്ടോ ഗൈസ്. അമ്മ അവിടെ നിൽക്കണ്ടേന്ന് ഗൈസ്, അമ്മ അവിടെ നിൽക്കണ്ടേന്ന്. അമ്മ ഞാൻ പറഞ്ഞത് കേട്ടോ? ഇല്ലല്ല, കേൾക്കാൻ സാധ്യതയില്ല. ഓക്കെ, അപ്പം ഇത് ചെറിയൊരു പ്ലാനാണിത്. ഞാൻ മേ ബി പ്രാങ്ക് കൊടുക്കുള്ളൂ. ഓക്കെ, അപ്പം ഞാനെന്നാ എനിക്ക് ഡബിൾ ചിന്ന് വന്നു കുറേ പേര് പറഞ്ഞു കേട്ടോ. ശരിയാണ് ഗൈസ്, എനിക്ക് ഡബിൾ ചിന്ന് വന്നിട്ടുണ്ട്. ഞാൻ നല്ല തീറ്റയാണ്, അതുകൊണ്ടാണ് ഡബിൾ ചിന്ന് വന്നത്. ഇനി ആർക്കെങ്കിലും പറയാനുണ്ടോ വീട്ടിലാരും തിന്നാൻ തരുന്നില്ല എന്ന്? പണ്ടത്തെ കമൻറ്റിൽ അതുണ്ടായിരുന്നു, വീട്ടിലെന്താ കൊച്ചിനാരും തിന്നാൻ തരില്ലേ എന്നൊരു കമൻറ്റ് ഉണ്ട്. കുറേ കമൻറ്റ് ഉണ്ടായിരുന്നു ഗൈസ് പണ്ട് കേട്ടോ, അപ്പോഴല്ല. ഇപ്പം എല്ലാവർക്കുള്ള മറുപടി ഇതാ, തിന്നാൻ തരലുണ്ട്. ഞാൻ ഇപ്പം ആവശ്യത്തിലധികം കഴിക്കലുണ്ട് ഫ്രണ്ട്സ്. സോ ഇപ്പം വളരേണ്ട പ്രായമാണ്. സോ തിന്നാ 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 തിന്നാ. ഇതാണ് ഗൈസ് ഞാൻ പി ഡി എഫ്, ഇതൊരു ചാപ്റ്റർ പി ഡി എഫ്. ഇത് പക്ഷെ ഫുള്ളില്ല, ഫുൾ ചാപ്റ്റർ ഇല്ല, പകുതിയുള്ളൂ. പിന്നെ ഒന്ന് ഞാൻ ബാഗിൽ വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ബാഗിലാട്ടോ. ഇതാ ദിയമോക്ക് ഇന്ന് ക്ലാസ് ഇല്ല. ദിയമോക്ക് എന്താ ക്ലാസ് ഇല്ലാത്തത് എന്താന്നറിയില്ല.
എന്തോ ബോർഡ് എക്സാം എന്തോ ആണ്.
ആ ബോർഡ് എക്സാമിൻ്റെ ആയിരിക്കും. ഇന്ന് ബോർഡ് എക്സാം ഉണ്ട്. ഒന്ന് മുതൽ അഞ്ച് വരെ ഇന്ന് ക്ലാസ് ഇല്ല. ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പ്ലസ് വൺ പ്ലസ് ടു ഉണ്ട്. ദിയമോളെ എക്സാം എന്നാ തുടങ്ങണേ?
മാർച്ച് പതിനാലാം തീയതി.
പതിനാലാം തീയതി ആണല്ലേ? എന്നിട്ട് പിന്നെ ഇരുപത്തി അഞ്ചാം തീയതി അല്ലേ തീരുള്ളൂ?
ഇരുപത്തേഴ്.
ഇരുപത്തി ഏഴോ? എമ്പുരാനെ റിലീസ് ചെയ്യണമെന്ന് ഗൈസ്. ഫസ്റ്റ് ഫസ്റ്റ് ഷോയ്ക്കാൻ നമ്മൾ പോവും എമ്പുരാൻ. അതിലാരോ സർപ്രൈസ് ആയിട്ട് ആരോ ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ, അത് ഇജ്ജ് പൊളിച്ചു.
അല്ല
അത് ഇജ്ജ് പൊളിച്ചു.
ഞാൻ ഉണ്ട്, എല്ലാവർക്കും അറിയാം
അറിയാത്തവർക്ക് എന്തിനാ പറഞ്ഞു കൊടുത്തേ?
എന്ത്
ഗൈസ്. ഞാനും പപ്പയും എമ്പുരാൻ റിലീസ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലേ? എമ്പുരാനും കെ ജി എഫ് കാണാൻ പോണത് ഒരേ മാതിരി ഫീല്. അപ്പം ഞാനെന്നാ എന്തെങ്കിലും കഴിക്കട്ടെ ഫ്രണ്ട്സ്. പുട്ടാണ് തള്ളി മറിക്കും.
ഇഷ്ട ഫുഡാണ് ഫുഡ്.
പക്ഷേ എനിക്കിന്ന് സ്കൂളിൽ പോട്ടോ, ഇനി എനിക്ക് ഉറങ്ങാം. ദിയമോൾ എന്നെ പഠിക്കാൻ പഠിത്തം പഠിത്തം പഠിത്തം. diya diya എൻ്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ എക്സാം ആണിന്ന്. ഇന്നത്തോടെ ഞാൻ ഫ്രീ ആവും. ഞാൻ ഇന്ന് മോളിൽ സിനിമ കാണുമ്പം നീ വന്ന് അവിടെ ഇരുന്ന് പഠിക്കും, ഞാൻ സിനിമ കാണും. കണ്ടോ കണ്ടോ, പറയുമ്പോ തന്നെ ദേഷ്യം വരുന്നുണ്ട്. ഉറങ്ങിക്കോ എനിക്ക് മോൾ, ബാ ബാ. എന്താ വായില്? എന്താ വായില്? വായില് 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 വായില്. മോളോക്ക് ഗൈസ്, വായിൽ എന്തോ ഉണ്ട്. മോൾ മോൾ. ഞാനെന്നാ സോക്സ് ഇടട്ടെ ഫ്രണ്ട്സ്. ഫ്രണ്ട്സ് ഞാൻ കഴിക്കുകയാണ് പുട്ടും കടലക്കറിയും. നല്ല ചൂടുണ്ട്, ചൂട് പുട്ടും ചൂട് കടലക്കറിയും.
ചേട്ടായി പറയണേ, വന്നു കഴിഞ്ഞാ ഇനി പഠിക്കാനൊന്നും പറയരുത് കേട്ടോ അന്ന്. എന്നോട് പറയാ, വന്നു കഴിഞ്ഞിട്ട് ഇന്ന് പഠിക്കാനൊന്നും പറയരുത് കേട്ടോ.
ഇന്നേ ആ
നാളെ മുതൽ പറഞ്ഞാൽ മതി.
ആ ആ. നാളെ മുതൽ devu പത്തിലാണ്.
പത്താം ക്ലാസ്സിലെ ബുക്ക്
ഇന്നുണ്ടല്ലോ. ഇനി ഞാൻ സ്കൂള് വിട്ട് വന്നു കഴിഞ്ഞിട്ട് അമ്മ ഒരാക്കി ചോദിക്കലുണ്ട്, ആ ഇനി പോയി പഠിച്ചോ, കുളിച്ചിട്ട് പോയി പഠിച്ചോ.
നിക്കി മോളെ വാ, നിക്കി നിക്കി, ഓടി വാ, ഓടി വാ.
ഫ്രണ്ട്സ് അങ്ങനെ ഞാൻ പോവാണ് സ്കൂളിലോട്ട്. ഞാൻ ബാഗ് എടുക്കട്ടെ, ബാഗ് എടുത്തിട്ടില്ല.
വണ്ടിക്കൂലി എടുത്തില്ലേ?
എന്തെടുത്തില്ലെങ്കിലും ഹാൾ ടിക്കറ്റ് എടുത്തില്ലെങ്കിൽ എക്സാം എഴുതാൻ പറ്റൂല. ഹാൾ ടിക്കറ്റിൽ ഓരോ പരീക്ഷ കഴിയുമ്പോഴും ഒരു ടീച്ചർമാര് സൈൻ ഇട്ടിട്ടുണ്ട്.
നമ്മളെ ക്ലാസ് പിരിച്ചു വിടുന്നത് മാർച്ചിലല്ലേ?
കണ്ടോ? ആ ക്ലാസ്
ആ ടാറ്റ. ഫ്രണ്ട്സ്, devu അങ്ങനെ Final Exam മുഴുവൻ കഴിഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ devu പത്താം ക്ലാസ്സിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഏ എന്നാലല്ല എന്ത് ആണോ?
നാളെ മറ്റന്നാളായിട്ട് വരും റിസൾട്ട്. അല്ല, ഇന്നോ നാളെ ആയിട്ട് വരും.
ആണോ? ഇത്ര പെട്ടെന്നോ?
ഇന്നോ വരും, പെട്ടെന്ന് വരും.
ആ
എന്നിട്ടാണ് മൺഡേ പത്തിലിരിക്കുമല്ലേ എന്ന് അറിയണത്.
അതെയോ? ഓക്കെ, എന്തായാലും ഒമ്പതാം ക്ലാസ് കംപ്ലീറ്റ് ചെയ്തു. ഇനി അടുത്ത വർഷം ഒമ്പതിൽ തന്നെ ഇരിക്കുവോ അതോ പത്തിലേക്ക് പോവോന്ന്?
യാ യാ ഇല്ല ഗൈസ്, പത്തിലേക്ക് പോകും.
പോവോ? എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം?
എക്സാം കുഴപ്പമില്ലായിരുന്നു. ഫസ്റ്റത്തെ ഇരുപത്തി ആറ് മാർക്ക് കിട്ടി. അത് കാരണം എം സി ക്യു ഇരുപത്തി ആറ് മാർക്ക്, ഇരുപത്തിനാല് മാർക്കിനറ്റെ.
എത്രല്ല എത്രല്ല എക്സാം? ഒൻപതിലോ? എളുപ്പമായിരുന്നോ?
ആ കുഴപ്പമില്ലായിരുന്നു,
കുഴപ്പമില്ലേന്ന് പറഞ്ഞു.
കുഴപ്പമായിരുന്നു.
ഓക്കേ.
ഞാന് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇത് കുടിച്ചു. മറ്റേ
എന്ത്
ആ
ബസ് സ്റ്റോപ്പിൽ ഇവിടെ അപ്പുറത്തൊരു പെട്ടിക്കട ഉണ്ടായിരുന്നു.
ആ
അപ്പം അവിടെ നിന്ന് എന്താണ് കാന്താരി സോഡ,
ഈ എവിടുന്ന് ഇവിടെ പൂക്കോട് മടുത്തോ വന്നേ?
nilambur കാന്താരി സോഡ കുടിച്ചു.
ആ എന്നിട്ടോ?
ഞാൻ ഒഴിച്ച് വെച്ച് ഇങ്ങനെ കുടിച്ച് നല്ല എരിവുണ്ട്, ചുണ്ടൊക്കെ ചുവന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് സംഭാരം കുടിച്ചു.
ആ ഓഹോ, ആണോ?
പപ്പേനെ വിളിച്ച ആ കടയിൽ നിന്ന്.
അപ്പൊ അപ്പ വരുന്നതിന് മുന്നേ?
വയറ് ഫുള്ളാണ്.
ആ വയറുള്ളല്ലേ, എനിക്ക് വിശക്കുണ്ട്.
ആ ശരി, എന്നാ വരൂ കഴിക്കാം.
യാ
പുട്ടും കടലയുണ്ട് രാവിലത്തെ.
കണ്ടല്ലോ.
ഗൈസ്, ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ചു നേരം പാട്ടൊക്കെ കേട്ടു കേട്ടോ, ചിൽ. കുറച്ചു നേരം പാട്ടൊക്കെ കേട്ട് ഞാൻ റീൽസ് കാണാൻ പോവാണ്. കമ്മിങ്. ഇനി ദിയമ്മൾ ഫുള്ള് പഠിത്തായിരിക്കും ഗൈസ്. ദിയമ്മക്ക് എക്സാം ആണ്. കുത്തണെന്താ എന്താ കുശുമ്പില്ലേ, ഒരു മാസത്തേക്കിന് നിണ്ടത്. ഗൈസ്, ഞാനിപ്പം പെട്ടെന്ന് ഒരുങ്ങി വന്നിരിക്കുന്നു. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഷൂട്ടുണ്ട് ഫ്രണ്ട്സ്.
ഇങ്ങനെ ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ നോക്കാം.
ചെറുതായിട്ടൊരു മൂന്ന് പേജ് ഷൂട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആവും.
ഇവിടെ ഇങ്ങനെ ഇറങ്ങി വരാം. എന്നിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ഈ ഹോംവർക്ക് ഒക്കെ ഞാൻ ഇനി എങ്ങനെ ചെയ്യും?
ഒരു ജസ്റ്റ് ത്രീ പേജസ് അത്രേ ഉള്ളൂ ഫ്രണ്ട്സ്.
ആരെങ്കിലും ഒന്ന് പറഞ്ഞാ എങ്ങനെ ചെയ്യുന്നു പറഞ്ഞതിന് ശേഷമാണ്
ഓൺലി ഈ ഒരു ഡേ സീനാണ്, നൈറ്റ് സീൻ ഇല്ലാന്ന് തോന്നുന്നു. നൈറ്റ് സീന് അർജുവാമനാണ് തോന്നുന്നു ഗൈസ്, അറിയില്ല.
ഈ ഹോംവർക്ക് ഒക്കെ ഞാൻ ഇനി എങ്ങനെ ചെയ്യും?
ഓക്കെ, അപ്പം ഷൂട്ട് കഴിയട്ടെ.
ആരെങ്കിലും ഒന്ന് പറഞ്ഞു താ. വാ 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 വാ.
ഇവിടെ തന്നെ ഉണ്ട് കണ്ടോ. പറയണ്ട പറയേണ്ട താമസം എണീറ്റ് വരാൻ. നിക്കി ഇതാ നിക്കി മോള് ഇവിടെ ഉണ്ട് കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ ഷൂട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങളുടെ ഇന്നത്തേത് കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ബാക്കി ഇതിന്റെ ബാക്കി ഇനി നാളെയാണുള്ളത്. ഇനി അർജുമാമന് ഷൂട്ടുണ്ട് രാത്രി. അത് ഇവിടെ വെച്ചിട്ടല്ല ഗൈസ്. നമ്മളിവിടെ ഷൂട്ടിങ്ങിന്റെ ഇടയിലും ചേച്ചി ബേബി ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ത് ചെയ്തു, മറ്റേ സ്റ്റെപ്പ് എന്ത് ചെയ്തു, പാപ്പ നമ്മളെ ഇടയിൽ കൂടെ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്, പാട്ടൊക്കെ പാടി.
ഫ്രണ്ട്സ്, ഞാനൊരു ഡാൻസ് കാണിച്ചു തരാം. ബേബി ബേബി ബേബി, നീ what are you do my baby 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 baby, നീ what are you doing my baby, വീട്ടാർ baby.
ഏ അത് മാത്രല്ല, ഞാൻ അപ്പം അതാ ഡ്രസ്സ് മാറ്റി നിൽക്കുകയാണ് ഫ്രണ്ട്സ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനോ ഒന്നിനുമല്ല, എങ്ങോട്ടെങ്കിലുമൊക്കെ പോവാന്ന് വിചാരിച്ചു ഫ്രണ്ട്സ്. പുറത്ത് ജസ്റ്റ് ഒരു നൈറ്റ് ഡ്രൈവിന് പോവാന്ന് വിചാരിച്ചു ഗൈസ്. നൈറ്റ് ഡ്രൈവിന് സ്കൂട്ടിയിലാണ് ഗൈസ് പോണത്. ഗൈസ് ലാസ്റ്റ് എത്തിച്ചേർന്ന ഒരു ഫാൻസി അമ്മ അവിടെ എന്തൊക്കെയോ വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിവിടെ എൻ്റെ ഫ്രണ്ടിനെ വിളിക്കാൻ പോവാണ് ഗൈസ്. ഞാനിവിടെ നിന്ന് എപ്പോഴും ഒരു സ്പ്രേ വാങ്ങലുണ്ട്. സോ ഇങ്ങനെ അടുത്ത് ഞാൻ ഞാൻ ഇപ്പം മൂന്നാമത്തെ വട്ടമായിരിക്കും ഇത് വാങ്ങാൻ പോണത്. സോ അത് ഞാൻ വാങ്ങണില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വാങ്ങിയ അമ്മേനെ ചീത്ത പറയും. ഞാനുണ്ടല്ലോ ഇതിപ്പോൾ വാങ്ങിയത് ഇപ്പോൾ രണ്ടാഴ്ച മുന്നെയാണ്. അത് വേഗം തീർന്നു. ചെറിയ ടിന്നാണ്, ഒരു ബോട്ടിലാണ്. Single young helicopter helicopter K G F Rocky bye. Guys, അമ്മ കമ്മല് നോക്കുകയാണ്. രണ്ടു വർഷം മുന്നേ വാങ്ങിയ കമ്മലുകളൊക്കെ വീട്ടിലിരിക്കണ്ട്, ഒന്നും ഇട്ടിട്ടില്ല. ഇപ്പൊ ഇത് വാങ്ങണ എനിക്കറിയാം, ഇടൂല, വീട്ടിൽ വെക്കും, വെറുതെ വെക്കും. ഗൈസ്, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇനി ഞാൻ വണ്ടി ഓടിക്കോ. എന്തായാലും ലൈസൻസ് ഒന്നും വേണ്ടല്ലോ, ഹെൽമെറ്റ് വെച്ചാ പോരെ. പപ്പ എവിടെ? പപ്പ അവിടെ ഉണ്ട്.
ബാ ജ്യൂസ് കുടിക്കാം.
ഫ്രണ്ട്സ്, ഞാൻ ബൂസ്റ്റ് ആണ് ഓർഡർ ചെയ്തത്.
ഊതി കുടിച്ചോ.
ചവറി കൊണ്ട് എന്നെ ഒറ്റ
എവിടെയാണ്?
എന്റെ ചായപ്പൊടി.
ഇത് ഫുൾ ചായപ്പൊടിയാണല്ലോ.
എനിക്ക് ബൂസ്റ്റ് ഗൈസ്, ഞാൻ പാഷൻ ഫ്രൂട്ട് മൊയ്റ്റോ ആണ് ഓർഡർ ചെയ്തത്.
ഞാൻ പൈനാപ്പിൾ ജ്യൂസ് ആണ് ഓർഡർ ചെയ്തത്.
ഞാനൊരു ബൂസ്റ്റാ ഓർഡർ ചെയ്തു.
മധുരം അമ്മ.
ദേവു ആരുടെയോ ബുള്ളറ്റ് കയറി ഫോട്ടോഷൂട്ട് ചെയ്യും. മോള് പേടിയാ പേടിയാന്നൊക്കെ പറയണ്ട.
പൈസ കൊടുക്കുക ചേച്ചി.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ നൈറ്റ് ഡ്രൈവ് കഴിഞ്ഞ് വന്ന് ഞങ്ങൾ ജ്യൂസ് കുടിച്ചു ഗൈസ്. ഞങ്ങൾ ആദ്യമായിട്ട് ഇവിടെ അടുത്തൊരു ഒരു ചെറിയ സെറ്റപ്പ് സൊറ പറഞ്ഞൊരു കട ഉണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് അവിടെ പോണത്. ഇപ്പം അടുത്താണ് ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തത്.
മുട്ടായി. ഇത് പത്ത് കിലോ അരി.
ഏതാ?
കാളവണ്ടി.
ഇതെന്താ തിന്നണ?
എവിടാണ് അത്?
ഞാൻ ഫ്രീക്കില് ഞാൻ നല്ല ഫ്രീക്കില് റെഡ് ഇട്ട് വരാന്ന് നിന്നാ വരാന്ന് വിചാരിച്ചിട്ട് റെഡ് ഇട്ടിട്ടോ.
രണ്ടാളും ചുമപ്പാണല്ലോ. ഇതന്ന് ഞാൻ വാങ്ങി തന്ന.
ആ റെഡ് ഇട്ട് വരാന്ന് വിചാരിച്ച് റെഡ് ഇട്ടാ ഗൈസ്. അങ്ങാടിക്കൊണ്ട് ഇറങ്ങിയപ്പോ അമ്പലം ഫുള്ള് റെഡ്. ഞാൻ വിചാരിച്ചു അങ്ങോട്ട് തിരിയുമ്പോ ഇങ്ങോട്ട് തിരിയുമ്പോ ഒക്കെ റെഡ്. ഞാൻ മുന്നിലേക്ക് നോക്കുമ്പോ ഈ രണ്ടെണ്ണം റെഡ്. അത് ഞാൻ ശ്രദ്ധിച്ചില്ല.
എന്തിനാണ്?
ആ മാർക്കർ കുത്തി കുത്തി കുത്തി.
ഓ പാവെന്റെ മോള് മാത്രം പഠിക്കണം.
നീ പഠിക്കണം, നീ ഒരു മാസം പഠിക്കണം.
ഇല്ലേ? ഇന്ന് ഇന്നിനി ഞാൻ പഠിക്കാൻ സമ്മതിക്കൂല.
ഇത് പപ്പ.
ആ എന്താ,
നാളെ ഇതിനെ ഇരട്ടി പഠിക്കണം എന്നാണ് ഉദ്ദേശിച്ചത്.
നാളെ നമ്മൾ ഷൂട്ട് ചെയ്യും.
വൈകുന്നേരം പിന്നെ ഉറക്കാതിരുന്ന് പഠിക്കും.
എന്താ വാങ്ങിയ നിങ്ങള്?
നിങ്ങൾ വാങ്ങി കാണിച്ചു കൊടുക്കും.
ആ എന്റെ എന്റെ സാധനങ്ങളൊക്കെ
നോക്കട്ടെ.
സ്റ്റിക്കർ
ഇത് എന്റെ പെന്ന്, ആ പിന്നെ സ്റ്റിക്കർ, സ്റ്റാറിന്റെ സ്റ്റിക്കർ, പിന്നെ വേറൊരു സ്റ്റിക്കർ, പിന്നെന്താ, പിന്നെ ഗ്ലിറ്റർ ഗൈസ്.
അതെനിക്ക് വാങ്ങിയതാണ്, ഞാൻ കൊടുത്ത.
എനിക്കിഷ്ടമാണ് അമ്മ, അതുകൊണ്ടാണ് ഞാൻ
ഇത് ഞാൻ വാങ്ങിയാട്ടോ, പറഞ്ഞിട്ട് വാങ്ങിയത്.
ആ പപ്പ വാങ്ങാൻ പറഞ്ഞു.
പിന്നെ ദാ ഇത് മറ്റേ എന്തിൻ്റെ ബ്ലാക്ക് ബ്യൂട്ടിയോ, ബ്ലാക്ക് ബ്യൂട്ടി ഞാൻ എക്സാം എഴുതാണ്.
ബ്ലാക്ക്.
അതും കൊണ്ടുപോയിട്ടത് എന്നിട്ട്
ആ ആ
ഇതിവിടെ ഉണ്ട്, ഒരു പാക്കറ്റ് ഉണ്ട്
ഉണ്ടോ?
പെൻസില്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗ്ലിറ്റർ വേണമെന്ന്.
ദേവനൊന്നും വാങ്ങിച്ചില്ലേ?
കൊടുത്തല്ലോ അഞ്ചെണ്ണം.
എവിടെ?
കൊണ്ടുപോയി വെച്ചാച്ചി.
Good good people.
Guys, അപ്പം അങ്ങനെ സ്കൂൾ ഒരാഴ്ചത്തേക്ക് പൂട്ടിയിരിക്കുന്നു. ഞങ്ങള് നൈറ്റ് ഡ്രൈവ് ഒക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് അത് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദൂരം പോയി, ഒരു മുന്നൂറ് മീറ്റർ.
എക്സാമിന്റെ റിസൾട്ട് രണ്ടു ദിവസത്തിനുള്ളിൽ വരും. അതെന്തായാലും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
തോറ്റാലും ജയിച്ചാലും അറിയിക്കുന്നതാണ് ഗൈസ്.
അതെ അതെ.
ആ ഫ്രണ്ട്സ്, അപ്പം ഇപ്പൊ സമയം പത്തര ആയിട്ടുണ്ട്. ഞങ്ങൾ സ്കൂട്ടിയിലൊക്കെ ആദ്യമായിട്ട് വിടുക ഇങ്ങനെ ലേറ്റ് ആയി വരുന്നല്ലേ. നമ്മൾ പണ്ട് nilambur പണ്ടൊക്കെ പോകുമ്പോൾ ലേറ്റ് ആയി പന്ത്രണ്ട് മണിക്കൊക്കെ വരുന്നല്ലാതെ നമ്മൾ ജനിക്കണതിന് മുന്നേ കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. നാളെ ശിവരാത്രിയാണ്. അഡ്വാൻസ് ഹാപ്പി ശിവരാത്രി.
ഇത് ശിവരാത്രീൻ്റെ അന്നായിരിക്കും ഈ വീഡിയോ ഇറങ്ങുന്നത്.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ശിവരാത്രി. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ.
See you Shivaratri.